ഞാൻ ഇന്നുള്ളത് ഒരു ഓണം ചിറ്റാറ്റുമായിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രണ്ടുപേർ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. സോ നമുക്ക് കാണാം. ഇന്ന് നമ്മുടെ guest Sowbhagya Venkatesh, Arjun Somasekhar and our little Sudappu.
Thank you.
എങ്ങനെ പോകുന്നു ലൈഫ്?
അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളി. അപ്പൊ ഡാൻസർ എന്നുപരി ഇപ്പൊ ഒരു വ്ളോഗർ ആണ്. അപ്പൊ വ്ളോഗിങ് ലൈഫിൽ എങ്ങനെ പോകുന്നു?
വ്ളോഗിങ് ലൈഫാണ് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ.
പിന്നെ സ്റ്റുഡന്റ് ആയിട്ട് വന്നു, പിന്നെ സൗഭാഗ്യയുടെ ലവറായി കല്യാണം കഴിച്ചു. എങ്ങനെയായിരുന്നു അതിന്റെ ഒരു സ്റ്റാർട്ടിങ്?
വലിയ പാടാ, എന്തെല്ലാം വർക്കൗട്ട് ചെയ്തിരിക്കുന്ന.
എങ്ങനായിരുന്നു തുടക്കം പ്രണയം?
പ്രണയം തുടക്കം ഈ പറഞ്ഞ പോലെ നമുക്ക് ഭയങ്കര കോമൺ ഇൻട്രസ്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി.
ഓക്കെ. ആ
പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ആൾക്കാർ കുറച്ചും കൂടെ പ്രാക്ടിക്കാലിറ്റിയിൽ നോക്കും തോന്നുന്നു. ഒരു ഇഷ്ടം എന്നുള്ള സംഭവത്തിന് കുറെ കാറ്റഗറി ഉള്ളതിൽ ഒന്ന് കുറച്ചും കൂടെ പ്രാക്ടിക്കാലിറ്റി. ഞാൻ സൗഭാഗ്യം കുറെ കൂടെ ഭയങ്കര ആപ്റ്റാണെന്ന് നമുക്ക് രണ്ടുപേർക്കും ഒരുപാട് കാര്യങ്ങൾ തോന്നിയായിരുന്നു. അപ്പം എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൂടാ എന്ന് തോന്നി. നമ്മൾ ശരിക്കും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം ഒരു ഫ്രണ്ടിനെ ചിലപ്പം ഫാമിലി ഉള്ളവരെക്കാളും കൂടുതൽ അറിയാൻ പറ്റും എന്നുള്ളത് ചില കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ. അപ്പം ഇന്നത് ചില ടീച്ചർ ഇത് സൗഭാഗ്യം ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുമ്പോൾ എനിക്ക് അതല്ല സൗഭാഗ്യം ഇതായിരിക്കും ഇഷ്ടം എന്ന് ഞാൻ വന്ന് ചോദിക്കുമ്പോൾ സൗഭാഗ്യം എനിക്ക് മറ്റേതായിരുന്നു ഇഷ്ടം എന്ന് പറയുമ്പോൾ എനിക്ക് ആ അത് ശരിയാണ്. അപ്പം ഞാൻ പറഞ്ഞ ഒരു ഡ്രസ്സിൻ്റെ കാര്യത്തിലൊന്നുമല്ല, അതൊക്കെ ഡെഫിനറ്റായിട്ട് ടീച്ചറിനായിരിക്കും കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ ഒരു ഡാൻസ് കോറിയോഗ്രാഫി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ആ സ്ഥലത്ത് ഇന്ന ഇത് സ്റ്റേ ചെയ്യുന്ന സംഭവം അല്ലെങ്കിൽ എടുക്കുന്ന വണ്ടി, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നമ്മൾ സംസാരിച്ച് വന്നപ്പോൾ നമുക്കത് ഇങ്ങനെ ഒരു കോമൺ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് തോന്നിയിട്ടാണ് നമ്മളിങ്ങനെ എന്നാ പിന്നെ നമുക്കിങ്ങനെ ജീവിച്ചുകൂടെ ഒരുമിച്ചെന്ന് ജീവിച്ചു.
നോക്കിയാലോ. ആദ്യം ആരാണ് പ്രപ്പോസ് ചെയ്തത്?
അങ്ങനെ പ്രപ്പോസ് ഒന്നും ചെയ്തില്ല സത്യം പറഞ്ഞാൽ.
അങ്ങനെ പ്രപ്പോസ് ഒന്നും ചെയ്തില്ല.
ആ,
നമ്മൾ രണ്ടുപേരും കൂടെ ഒരു കൺക്ലൂഷനിലെത്തി.
അമ്മയ്ക്ക് ഭയങ്കര പരാതിയായിരുന്നില്ല, അമ്മയോട് ആദ്യം പറഞ്ഞില്ല എന്ന്.
ആ അമ്മയോട് ആദ്യം പറഞ്ഞില്ല എന്നുള്ളത്.
താഴെ അങ്ങനത്തെ ഒരു പരാതിക്കാരി താഴെ ഇപ്പോഴും പലതും താഴെ പറയണത് അങ്ങനെ പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞായിരുന്നു നമുക്ക് ടീച്ചറോട് പറയണമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ പുറകെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം, നമുക്ക് ടീച്ചറിനടുത്ത് പറയണം. ഞാനെന്താ പറഞ്ഞേ,
ഞാൻ എന്തെങ്കിലും ഒരു കാര്യം താരാ കല്യാണം എന്നുള്ള വ്യക്തിയിൽ പറയാനുണ്ടെങ്കിൽ അത് ഇത് മാത്രമാണ്.
ഈ ഒരു കാര്യം
അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറയാം, ഇപ്പൊ വേണ്ട.
അപ്പം ഞാൻ വിചാരിച്ചിത്രേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഈസി ആക്സസ് ആണ് വീട്ടിൽ.
അതെ,
ഞാൻ പോയിട്ട് ടീച്ചർ സൗഭാഗ്യം എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതിലൊരു അത് പിന്നെ എന്തായാലും ഇഷ്ടപ്പെടുമല്ലോ. അപ്പം ടീച്ചർ തോന്നും ടീച്ചർ ഇത്രയും ഫ്രീഡം തന്നുകൊണ്ടാണ് നമ്മളത് മിസ്യൂസ് ചെയ്തെന്ന് തോന്നിയാലോ എന്ന് വിചാരിച്ചു.
അത് പേടിച്ചിട്ട് പറഞ്ഞില്ല.
അപ്പം ഞാൻ പറഞ്ഞ സൗഭാഗ്യക്കൊരു രീതിയാണല്ലോ അമ്മയുടെ അടുത്ത് സംസാരിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ സൗഭാഗ്യ ടീച്ചറിന്റെ അടുത്ത് പറ, ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞോളാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം പക്ഷേ സൗഭാഗ്യം വെച്ചാൽ അതല്ല റൈറ്റ് ടൈം, കുറച്ചും കൂടെ പോട്ടെ എന്ന് വെച്ചു.
ഉം.
അപ്പോഴത്തേക്ക് പിന്നെ ആൾക്കാരങ്ങ് ഏറ്റെടുത്തു. അതിനുമുമ്പേ തന്നെ നമ്മളെപ്പറ്റി അങ്ങനെ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടമേ ഇല്ലായിരുന്ന സമയത്ത്.
നമുക്ക് അറിയുന്നതിന് മുന്നേ നമ്മളെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ട്സ്.
അപ്പൊ നമ്മൾ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴല്ലേ നമ്മൾ അന്നേ വിചാരിച്ചെന്ന് പറഞ്ഞു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരന്നേ വിചാരിച്ചു, പക്ഷെ നമുക്കന്ന് വിചാരമില്ലായിരുന്നു.
നമുക്ക് കുറച്ച് ലേറ്റ് ആയിട്ടാണ് തോന്നിയത്, പക്ഷെ അത് ആൾക്കാർക്ക്
ആ.
എനിക്കാണെ വേറെ പെങ്കൊച്ചിനൊക്കെ ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു.
മനസ്സിലായി. അതാണ് ആർക്കും അറിഞ്ഞൂടാ. എല്ലാരും വിചാരിച്ചോണ്ടെന്ന് നമുക്ക് നേരത്തെ ഇഷ്ടം ഉണ്ടായിരുന്നു, ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആയിരുന്നു. നമ്മൾ ലേറ്റ് ആയിട്ട് ആദ്യം ഇതുപോലെ അമ്മയായിട്ട് പറയാത്തതിന്റെ ഒരു വിഷമം അമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ആദ്യം അമ്മയുടെ റിയാക്ഷൻ എന്തായിരുന്നു അത് കേട്ടപ്പോ? ഉം.
അമ്മ ചോദിച്ചൊരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആക്ച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. അന്ന് ജെന്യുവൻലി ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ആ ഒരു ഇതുണ്ടായിരുന്നു, നമ്മൾ ആദ്യം ചോദിച്ചിരുന്നില്ല, അപ്പൊ നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞില്ല. അന്ന് ശരിക്കും ഇല്ലായിരുന്നു, അന്ന് നമ്മൾ ഫ്രണ്ട്സ് തന്നെയായിരുന്നു. കുറെ കഴിഞ്ഞിട്ടാണ് നമുക്ക് അങ്ങനെ തോന്നിയത് നല്ല ഫ്രണ്ട്സ് ആണല്ലോ ഒരുമിച്ച് ജീവിക്കേണ്ടത്.
ഉം.
കല്യാണം കഴിഞ്ഞിട്ട് ഇനി കഷ്ടപ്പെട്ട് ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് നല്ല ഫ്രണ്ട്സ് ഒരുമിച്ച് ജീവിക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ലേറ്റായിട്ടാണ് അത് തോന്നിയത്.
നമുക്ക് ഇഷ്ടം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ ആരെ കാര്യം പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഒരു വേറൊരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞ സ്വാഭാവികം പറയും, ചേട്ടന് ഇതേ ഇഷ്ടം, ചേട്ടനത് ശരിയാവുന്നില്ല, ഇത് ചുമ്മാ ചേട്ടന് ചുമ്മാ ഒരു അപ്പോഴത്തെ ഫാൻസിയാണ്, അത് അധികം കാലം ഓടൂല എന്ന് പറയും. അതേപോലെ സൗഭാഗ്യം ഒരാളുടെ കാര്യം പറയുമ്പോഴും എനിക്ക് ഇതേപോലെ ട്രിവാൻഡ്രത്ത് എനിക്കറിയാത്തത് എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു.
ആ. ആ.
അങ്ങനെ തോന്നി. നമുക്ക് വേറെ ആളുടെ കാര്യത്തിൽ അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ഉള്ളിലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഇപ്പൊ വേറൊരു പെങ്കൊച്ച് വേറൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നമുക്കെന്ത്, നമ്മളോ ഇങ്ങനെയല്ലേ കാണിക്കുള്ളൂ.
അത് അതെ. അതെ.
ഇപ്പൊ ഇതെന്താ അങ്ങനെ തോന്നാനെന്ന് ചിന്തിച്ചപ്പോ ഒരു ഇഷ്ടമുണ്ടെന്ന് തോന്നി.
ഉം.
അതൊക്കെയാണ് സംഭവം.
കുഞ്ഞുനാളിലെ അമ്മ ഡാൻസറാണ്. അപ്പോൾ അമ്മ ഷൂട്ടൊക്കെ ആയിട്ട് ബിസി ആയിരിക്കും. അപ്പം മിസ്സായിപ്പോയ കുറച്ച് സമയം ഓണം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അതിൽ അമ്മയ്ക്കും ഭയങ്കര സങ്കടമുണ്ട്. നമുക്ക് എന്തൊരു ഇതുപോലെ ഒക്കേഷൻസ് വന്നാലും ചിലപ്പോൾ ഷൂട്ട് കാണും, അമ്മ ബിസി ആയിരിക്കും.
ഉം. ഉം.
പക്ഷെ പിന്നീട് അമ്മ അത് വന്ന് കോമ്പൻസേറ്റ് ചെയ്യും, പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി അങ്ങനെ മെനക്കെട്ട ടൈം കണ്ടുപിടിക്കും.
മകളുടെ കാര്യത്തിൽ ആ ഒരു ടൈം കോമ്പൻസേറ്റ് ചെയ്ത് പോകുന്നുണ്ടോ?
എന്തോ
മകളല്ലേ ഉള്ളൂ, പിന്നെ വേറെ ആരും ഇല്ലല്ലോ.
മകളുടെ കാര്യത്തില്?
എന്റെ മോളുടെ ആണോ?
ആ ആ.
എന്റെ മോളുടെ കാര്യത്തിൽ അമ്മ എന്നെക്കാട്ടിൽ കുറച്ചും കൂടെ അധികം അമ്മ ടൈം കണ്ടുപിടിച്ച് വരാറുണ്ട്.
അല്ല, സൗഭാഗ്യ. സൗഭാഗ്യ.
ഞാൻ ഒരു ഫുൾ ടൈം അവൈലബിൾ മദർ തന്നെയാണ്, ബിസി അല്ല.
ആ. ആണല്ലേ? ആ.
കാരണം നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പൊ എനിക്ക് ക്ലാസ്സസ് ആണെങ്കിൽ വീക്കെൻഡ്സ് മാത്രമേ ഉള്ളൂ എനിക്ക് ക്ലാസ്.
ആ.
പിന്നെ വ്ളോഗിങ് ഒന്നും എനിക്ക് മോളുടെ അടുത്ത് നിന്ന് എൻ്റെ ടൈം എടുക്കുന്നില്ല അങ്ങനെ അധികം.
ഉം.
വല്ലപ്പോഴുമേ പുറത്തോട്ടൊക്കെ പോയി ഷൂട്ട് വരുന്നുള്ളൂ. അപ്പം എന്തായാലും ഞാൻ കൂടുതൽ സമയം മോളുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു, നാളെ എൻ്റെ ഒരു ലൈഫിൻ്റെ സമയത്ത് എനിക്ക് മോളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റണം, അല്ലാതെ അതിനെക്കാട്ടിലും വർക്ക് പ്രയോറിറ്റൈസ് ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ജീവിക്കരുതെന്നുള്ളായിരുന്നു അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അതെ.
അതിനായിരുന്നു അമ്മ കുറെ കഷ്ടപ്പെട്ടതൊക്കെ.
ആ.
അപ്പൊ ആ ഒരു കാര്യത്തിൽ ഇപ്പൊ സക്സസ്ഫുൾ ആണ്. നല്ല ഹസ്ബൻഡ് ഉണ്ട്, നോക്കിക്കോളും. എനിക്ക് കുറച്ച് വീട്ടിലിരിക്കാം.
ഞാൻ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മോളെ പിരിഞ്ഞ് കരഞ്ഞ് വേറെ പോയി ജോലി ചെയ്യുന്നു.
അല്ലെങ്കിൽ ഉത്തരവാദിത്തമില്ലാത്ത അച്ഛനാണ് നാളെ ആരെയും പറഞ്ഞല്ലോ. ആൾക്കാർക്ക് അതാണ് വേണ്ടത്. നമ്മൾ മോളുടെ കൂടെ ഇരുന്നു ഭാര്യയുടെ കൂടെ ഇരുന്നൊന്നും അവർ നോക്കാറില്ല. നമ്മളങ്ങ് ജോലിക്ക് പോകണം ദൂരെ.
അതാണ്. അല്ലാതെ നമ്മളിപ്പം ഫാമിലി പ്രയോറിറ്റൈസ് ചെയ്യുമ്പം പെട്ടെന്ന് ആൾക്കാർക്ക് ഒരു ക്രിറ്റിസിസമാണ്. ആ ഒരു കണ്ടീഷനിങ് ഉണ്ടല്ലോ, ആണുങ്ങൾ വർക്കാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്, അല്ലാതെ ഭാര്യ മോൾ അതൊന്നും പ്രയോറിറ്റൈസ് ചെയ്യാൻ പാടില്ല. പക്ഷെ പെണ്ണുങ്ങളാണെങ്കിലോ ഫാമിലി പ്രയോറിറ്റൈസ് ചെയ്യണം, വർക്ക്.
ഫാമിലി.
അതൊക്കെ നമ്മൾ എത്ര ഇല്ലെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആൾക്കാരുടെയൊക്കെ ചിന്താഗതിയിൽ അത് കുറേ ഉണ്ട്. അതിൻ്റെ ഒരു ഇതാണ് ചേട്ടൻ ഒരു സമയത്ത് നമ്മളൊരു വർക്കിൽ നിന്നൊരു ബ്രേക്ക് എടുത്തപ്പോഴും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നത്. അതായത് വർക്കായിരുന്നു ചൂസ് ചെയ്യേണ്ടിയിരുന്നത്, ഫാമിലി അല്ല, അങ്ങനെയുള്ള സംഭവം. പിന്നെ അൾട്ടിമേറ്റ്ലി അത് ഓരോരുത്തരുടെ ചോയ്സാണ്. അവരവരുടെ ദൈവം തന്നിട്ടുള്ള ഓരോ റിസോഴ്സസ് ഒക്കെ വെച്ച് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും.
വ്ളോഗിങ് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഡിഫിക്കൽട്ടീസ് ഈ ഒരു ടൈമിൽ?
ക്യാമറ അവിടെ അവിടെ വെക്കാനും കിടക്കുന്നില്ല, എപ്പോഴും മറിഞ്ഞു വീഴും. അത്രയും ട്രൈപോഡ്സ് നമുക്ക്.
അതാണ്, അല്ലാതെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും വ്ളോഗിങ്ങിൽ ഉണ്ടാവാറില്ല.
ഓക്കെ, അപ്പം ഇല്ല. നെഗറ്റീവ് കമന്റ്സിന് വരുമ്പോൾ അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്?
നെഗറ്റീവ് കമന്റ്സ് ഒന്നും ഇല്ലാതെ ഒരിക്കലും ആർക്കും ജീവിക്കാൻ
നെഗറ്റീവ് കമന്റ്സ് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ എടുത്ത് വേറെ ചാനൽ അല്ലെങ്കിൽ വേറെ പേജസിൽ വരുമ്പോഴാണ് അവിടെയാണ് വരുന്നത്. ഒബ്വിയസ്ലി എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർ എന്നെ ഇഷ്ടമുള്ളവരാണല്ലോ.
അതെ.
അപ്പം എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോയിൽ വന്ന് അങ്ങനെ മോശം കമന്റ്സ് ഇതുവരെ ഇടാറില്ല എൻ്റെ ചാനലിൽ.
ആ.
ഇത് പുറത്ത് ഒരു വൈഡർ ഓഡിയൻസ് ഇട്ട് കൊടുക്കുമ്പം അതിലെല്ലാവർക്കും എന്നെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കില്ലല്ലോ കാണുന്നത്. അപ്പോൾ അവരാണ് ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. അപ്പൊ അങ്ങനെയുള്ള പേജിലെ കമന്റ്സ് ഞാൻ പോയി വായിക്കാറില്ല. പിന്നെ ഞാൻ വായിക്കാതിരിക്കുമ്പോൾ മെനക്കെട്ട് എനിക്കത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിരുന്ന കുറേ ആൾക്കാർ എനിക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഓ ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്, നമ്മൾ അറിയണ്ട എന്ന് വെച്ചാലും നമ്മുടെ പുറകെ വന്ന് അറിഞ്ഞില്ലേ നിങ്ങളെ പറ്റി അങ്ങനെ പറയുന്നുണ്ട്,
എൻ്റെ അടുത്ത് പറയാറുണ്ട്, നിങ്ങളുടെ വീഡിയോ കാണാനേക്കാളും കൂടുതൽ നിങ്ങളെ കമന്റ്സ് വായിക്കണതാണ് നമുക്കിഷ്ടം എന്ന് പറഞ്ഞിട്ട് അവർ എന്ന് ചിരിക്കും. അപ്പം ഞാനും ചിരിക്കും. ഞാൻ എന്ത് ചീത്തയാണ് മനസ്സിൽ വിളിക്കണതെന്ന് അവർക്ക് അറിഞ്ഞൂടല്ലോ.
അങ്ങനെ കുറെ പേരുണ്ട്. ഇപ്പൊ ഈ ചില ഈ പന്ന പന്ന ന്യൂസ് ഉണ്ടല്ലോ,
വീഡിയോ കാണണ്ട, നമ്മളെ കുറിച്ച് അറിയണ്ട, നമ്മളെ കുറിച്ച് ആൾക്കാർ തെറ്റായിട്ടുള്ള കമന്റ് കണ്ടിട്ട് ചിരിക്കണം, അത്ര സ്നേഹമാണ് നമ്മൾ.
കമന്റുകൾ വായിക്കാൻ ഇഷ്ടം.
നമ്മുടെ കൂടെ നമ്മുടെ ലൈഫ് അറിയാവുന്ന ആൾക്കാരായിരിക്കും, എങ്കിലും ചില റോങ് ന്യൂസ് ഒക്കെ വരുമ്പോഴത്തേക്കും ആ ന്യൂസിൽ അങ്ങനെ കണ്ടു കേട്ടോ, എന്തൊരു കോമഡിയാണോ എന്തോ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് അങ്ങനെ എൻജോയ് ചെയ്ത് അവരാണ് നമ്മൾ അറിയിക്കുന്നത് ഇങ്ങനെ കുറച്ച് കാലം. ഞങ്ങളായിട്ടിരുന്ന് വേറെ പേജസിലൊക്കെ കമന്റ്സ് നോക്കി വെറുതെ എന്തിനാ മൂഡ് ഓഫ് ആവുന്നത്.
പിന്നെ സ്വാഭാവികമായിട്ട് അതിനുള്ള ഇത്
ഇതുവരെ റിയാക്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല ഒരു കമന്റിന് നെഗറ്റീവ്?
റിയാക്ട് ചെയ്യേണ്ട പോലെയൊക്കെ കമന്റ്സ് ഒക്കെ വരും, പക്ഷെ നമ്മൾ ചൂസ് ചെയ്യുമല്ലോ, വേണ്ട വിട്ടേക്കാം, ഇഗ്നോർ ചെയ്തേക്കാം,
ആ.
സ്വാഭാവികം വേണ്ടതെന്ന് പറയുമ്പോൾ ഒരു 100 കമന്റ് പോസിറ്റീവായിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു 5 കമന്റിന് നമ്മൾ എന്തിനാ അത്രയും സമയം കൊടുക്കണം? അങ്ങനെയാണെങ്കിൽ നല്ല കമന്റിട്ട് 100 പേർക്ക് നമ്മൾ സമയം കൊടുക്കണ്ടേ?
പിന്നെ നമ്മൾ അത്ര മെനക്കെടണ്ട.
അവരെയൊക്കെ വിളിച്ച് റിയാക്ട് ചെയ്യണ്ടേ? ആ നിങ്ങൾ നന്നായി, നിങ്ങൾ കമന്റ് നിങ്ങൾ കാണാറുണ്ടല്ലേ, അങ്ങനെ പറയണ്ടേ നമ്മൾ. അങ്ങനെ ചെയ്യാതെ ഒരാൾ നീ പോടി എന്ന് പറയണതിന് ഉടനെ ചെന്ന് നീ എന്നെ പോടി എന്ന് വിളിക്കൂടാന്ന് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കറക്റ്റാണ്.
അതെ.
നമുക്കിങ്ങനെ എനിക്ക് ശരിക്കും ദേഷ്യമൊക്കെ വരുമായിരുന്നു. ഞാൻ ഇതൊക്കെ പുതിയതായിരുന്നല്ലോ. ഇപ്പോൾ സ്വാഭാവികം അന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത് അതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഇതൊക്കെ ഇങ്ങനെയാണ് സംഭവം, ഇതിങ്ങനെ എടുക്കണം. പിന്നെ ഞാനൊരു മടിയനായിട്ട് ഞാൻ കമൻ്റ് ഒന്നും വായിക്കാറില്ല.
ഡാൻസിങ്ങിലും ഒക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അമ്മ തന്നെ ആയിരുന്നോ? അമ്മ ഡാൻസറാണ്. അപ്പോൾ
അപ്പം
ഞാനായിരുന്നില്ല, പക്ഷെ അന്ന് ഞാൻ ഇല്ലാത്തതുകൊണ്ട് ടീച്ചറാണല്ലോ വളർത്തിയത്. അപ്പൊ പിന്നെ ടീച്ചറിനെ എന്റെ കോമ്പറ്റീഷനിൽ പിന്നെ ടീച്ചറെ ജയിക്കുള്ളൂ, അതാണ്.
ഓ, നിങ്ങൾ രണ്ടുപേരും തമ്മിലാണോ ചോദിക്കുന്നത്? ഞാൻ വിചാരിച്ചു അമ്മയും അച്ഛനെയും തമ്മിലാണോ ചോദിക്കുന്നത്, ഇവർ രണ്ടുപേരും തമ്മിലാണോ ചോദിക്കുന്നത്?
അല്ല, പൊതുവെ ആരാണ് ഏറ്റവും കൂടുതൽ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, രണ്ടുപേരുടെയും രണ്ട് രീതിയിലുള്ളതല്ലേ. ഇപ്പൊ അമ്മയാണ് എൻ്റെ ഉള്ള ടാലന്റ്,
അമ്മയെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പം ഹസ്ബൻഡാണോ? അങ്ങനെ?
അത് രണ്ട്, അതാ ഞാൻ പറഞ്ഞത്, ഒരാൾ എൻ്റെ കരിയർ ബിൽഡ് ചെയ്ത് തന്ന ഒരാളാണ്, ഒരാൾ എൻ്റെ കരിയർ ഫ്രണ്ടിലോട്ട് പോകാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ആ, അതെ.
അപ്പൊ ഇത് രണ്ട് രണ്ട് ഡിഫറെന്റ് ആസ്പെക്ട് ആയതുകൊണ്ട് എനിക്കത് അവരുടെ കമ്പാരിസൺ ഇല്ല.
ആ
ഇനി നാളെ ഇപ്പൊ മോളൊക്കെ വളർന്നു വലുതായെങ്കിൽ എനിക്ക് വേണമെങ്കിൽ പറയാൻ പറ്റത്തില്ല ആരാണ് കൂടുതൽ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത്.
ആ,
ഇത് രണ്ട് രണ്ട് ഡിഫറെന്റ് ഇതായി.
അതെ. മോളൊരു പാട്ട് പാടാവോ? ഒരു ഓണപ്പാട്ട്
ഒരു പാട്ട് പാടുവോ? പാട്ട് പാടുവോ? പാടുവോ?
പാടും. ഒരു ചെറിയ പാട്ട് പാടാവോ?
ചിന്ന ചുന്ദരി വാവാ പാടാം. Ready? 1 2 3 start. ചിന്ന ചുന്ദരി വാവയ്ക്ക് ഇന്ന് പാട്. പാട്.
അമ്മ കിട്ടാനല്ലേ?
എൻ്റെ അടുത്ത് പാടിക്കോളാം. പാട്. നമ്മളെ വ്ളോഗിലൊക്കെ പാടും കേട്ടോ, ആൾക്കാർ വിചാരിക്കും ഇത് ഏത് കുട്ടിയായിരിക്കുന്നത്.
ആണല്ലേ?
അതാണ് സാധാരണ വ്ളോഗ് എടുക്കുമ്പോ ഇത്രയും പേരില്ലല്ലോ, ഇത്രയും പേര് നിൽക്കുന്നോണ്ടാ. പാടൂല?
എന്നാ അമ്മ ഒരു പാട്ട് പാടട്ടെ അല്ലേ?
പാടുവോ? പാടുവോ?
അമ്മയുടെ വേറെ പാട്ട്.
ഞാൻ ഇങ്ങനെ ഐഡിയ ശാസ്ത്രങ്ങളൊക്കെ.
ഞാൻ പാടണോ?
ആ, ഒരു രണ്ടുപേര് പാടിക്കും.
ഈ പാട്ട് തന്നെ പാടട്ടെ.
ആ, പഠിക്കും.
ചിന്ന ചുന്ദരി വാവയ്ക്ക് ഇന്ന് കണ്ണനോ മുന്നിൽ ചോറൂണ്. ചിന്ന ചുന്ദരി വാവയ്ക്ക് ഇന്ന് കണ്ണനോ മുന്നിൽ ചോറൂണ്. പുത്തരിച്ചോറും പരിപ്പും പപ്പടവും നന്ദനോ നേദിച്ച നല്ല കറികളും ഉണ്ടു വളരണം ഉയരത്തിലെത്തണം തിങ്കൾ പൈതലൻ തങ്കക്കൂടം. മതിയോ?
അടിപൊളി.
Thank you.
ഈ ഡബ് സ്മാഷിലൂടെയാണ് ആദ്യം വൈറലായ വീഡിയോ. അപ്പോൾ അത് ആ ഒരു എക്സ്പീരിയൻസ് പ്രതീക്ഷിച്ചിരുന്നു ഇത്ര ആൾക്കാർ ഏറ്റെടുക്കും എന്നുള്ളൊരു കാര്യം?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ല.
ഫസ്റ്റ് വീഡിയോ വൈറലായി. അപ്പം ഞാൻ വെച്ചാൽ അത് എന്തോ ഒരു കോയിൻസിഡൻസ് ആയിരിക്കും. സെക്കൻഡ് വീഡിയോ ഇട്ടപ്പോഴും അത് അതേ തന്നെ റീച്ച് ഉണ്ടായിരുന്നു. പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ റീച്ച് അങ്ങനെ നിന്നപ്പോഴാണ് കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തത്. അപ്പൊ ഞാൻ കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടുകയും അങ്ങനെ ഫോളോവേഴ്സ് ഒക്കെ കൂടുകയും അങ്ങനെ ബിൽഡ് ചെയ്തൊരു സോഷ്യൽ മീഡിയ ഫാമാണ്.
എങ്ങനെ ഇത്രയും ഡയലോഗ് കാണാതെ പഠിക്കുന്ന?
അന്ന് ആ സ്കൂളും കോളേജൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമല്ലേ, നമ്മൾ ആ പഠിത്തത്തിന്റെ ആ ഒരു ഫ്ലോ നിൽക്കുന്ന സമയമല്ലേ, അപ്പം എനിക്ക് കാണാതെ പഠിക്കാൻ എളുപ്പമായിരുന്നു.
ബൈഹാർട്ട് ചെയ്ത് ശീലം. ആ.
ഇപ്പൊ ചോദിച്ചാൽ എനിക്ക് പറ്റില്ല, ടച്ച് വിട്ടുപോയി പഠിക്കുന്നതായിട്ട്.
മുത്തശ്ശി പോയതിനു ശേഷമുള്ള ആദ്യത്തെ ഒരു ഓണമാണ്. അപ്പൊ ആ ഒരു ഓർമ്മയെ പറ്റി.
ഓണക്കോടിയാണ് മിസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഫാമിലി ഫസ്റ്റ് തന്നെ ഓണക്കോടി തരുന്നത് അമ്മൂമ്മയാണ്.
ആ. ആ.
അപ്പൊ അമ്മൂമ്മ പോകുന്നതിന് മുന്നേ ഇതുപോലെ ഓണം ആ ടൈമിൽ അമ്മൂമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഓണത്തിനൊരു 2-3 months മുന്നേ അമ്മൂമ്മ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഓണക്കോടി ഇങ്ങനെ ഒരു ബാഗ് നിറയെ തന്നിരുന്നു, മോൾക്കും എനിക്കും ചേട്ടനെല്ലാം. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഓണത്തിന് ഇനിയും 3 മാസമൊക്കെ കിടക്കുകയല്ലേ, ഇപ്പോഴേ ഓണക്കോടി തരേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പൊ അമ്മ പറഞ്ഞു ആ സമയത്ത് അമ്മൂമ്മ ഉണ്ടായില്ലെങ്കിലോ എന്ന്. ചിലപ്പോ അമ്മൂമ്മയ്ക്ക് തന്നെ ഉള്ളിൽ അത് ഫീൽ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും.
ആ.
കറക്റ്റ് ഓണത്തിന്റെ പീരീഡൊക്കെ അമ്മൂമ്മ കുറച്ച് അധികം വയ്യാതെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുമായിരുന്നു.
ഉം.
അപ്പൊ അതിന് മുന്നേ നേരത്തെ ഓണക്കോടിയൊക്കെ തന്നിട്ടാണ് പോയത്. അപ്പൊ ഇപ്പൊ എനിക്ക് അമ്മൂമ്മ എന്ന് പറയുമ്പോ എനിക്ക് ആ ഒരു ദിവസമാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഓർമ്മ വരും.
നേരത്തെ വിളിച്ച ഓണക്കോടിയൊക്കെ തന്നതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
അമ്മൂമ്മയ്ക്ക് അവസാന കാലഘട്ടത്തിലൊക്കെ കൂടുതലും ഷൂട്ടിന്റെ കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ തന്നെ.
അതെ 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 അതെ, ഹാലൂസിനേഷൻസ് ഒക്കെ.
അമ്മ അവസാന കാലഘട്ടത്തിലല്ല ഷൂട്ടിന്റെ കാര്യം, അമ്മ എപ്പോഴുമേ ഷൂട്ടിന്റെ കാര്യമാണ്.
ആ. ഷൂട്ട്.
അവസാന സമയത്തും ഷൂട്ടിന്റെ കാര്യമായിരുന്നു.
അതെ അതെ, കുറെ ഹാലൂസിനേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ അതിന്ന് പുള്ളിക്കാരിയുടെ നിന്ന്
പുള്ളി ഭയങ്കര വർക്കഹോളിക്കാണ്, വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ
ഉം.
ഇങ്ങനെ അതിന്റെ റെമ്യൂണറേഷൻ, മറ്റേത് ഏത് സ്ഥലം, അതിന്റെ ആംബിയൻസ് അങ്ങനെ ഒന്നും നോക്കി വർക്ക് ചെയ്യുന്ന ഒരാളല്ല.
ഉം.
എന്ത് വർക്കാണെങ്കിലും ഇപ്പൊ നമ്മളിപ്പോ ഇനിയിപ്പോ ഒരാഴ്ചത്തേക്ക് വീട്ടിൽ നിന്ന് മാറി എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അമ്മൂമ്മയുടെ അടുത്താണെങ്കിൽ പോണ മക്കളെ നമ്മൾ ഉറപ്പായിട്ട് ചെയ്യണം, അങ്ങനെയാണെന്ന് നമ്മൾ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് വിടുന്ന ഒരാളാണ്.
ആ.
അപ്പൊ അതുകൊണ്ട് വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അമ്മൂമ്മ എപ്പോഴും.
ചേട്ടന്റെ ചക്കപ്പഴത്തിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെ?
എനിക്ക് തോന്നുന്നു എന്നെ സൗഭാഗ്യ കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് ഒരു ഇന്റർവ്യൂ വന്നായിരുന്നു ഇപ്പൊ 2-3 ചാനൽസിൽ.
ആ.
അപ്പം അത് കണ്ടിട്ടാണ് എന്നെ വിളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എനിക്ക് ഇതിനെ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. അങ്ങനെ ഡാൻസ് ചെയ്യുമായിരുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇല്ല. ആ.
അല്ലാതെ ഇങ്ങനെ എനിക്കും അറിഞ്ഞായിരുന്നു അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഡാൻസ് തന്നെയാണ് ഇപ്പോഴും പാഷൻ.
ഡാൻസ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്,
ആ.
അതുപോലെ ബൈക്സ് ഇഷ്ടമാണ്.
ആ.
അങ്ങനെ എനിക്കങ്ങനെ ഈക്വലാണ്, അല്ലാതെ ഇന്നതിനോട് ഒരു ഭയങ്കരമായ ഇത് അങ്ങനെയല്ല. എനിക്കെല്ലാം ഇങ്ങനെ പല പല കാര്യങ്ങൾ.
ഉം.
ചേട്ടന്റെ ഡാൻസിനോടുള്ള പാഷൻ സ്വന്തമായിട്ട് ഡാൻസ് കളിക്കുന്നതിലല്ല, പക്ഷെ ഇപ്പൊ എന്നെ ആണെങ്കിലും മോളാണെങ്കിലും നമ്മുടെ മൂത്ത മോളെ ആണെങ്കിലും ഒക്കെ ഡാൻസ് ചെയ്യിപ്പിക്കാനും ഓരോ സ്റ്റേജ് പെർഫോമൻസ് അതിന് ഡ്രസ്സ് സെലക്ട് ചെയ്യാനും ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിലാണെങ്കിൽ ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാം, അപ്പൊ അതിനുള്ള ഒരു ആക്റ്റീവ് ഇൻവോൾവ്മെന്റിലൂടെയാണ് ആളുടെ ഡാൻസിന്റെ പാഷൻ ഇപ്പം പുറത്തു വരുന്നത്.
ഉം. കളിപ്പിക്കാൻ, പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ. ഉം. ആ.
എനിക്ക് തോന്നുന്നു കോളേജ് പീരീഡിലൊക്കെ ഇഷ്ടം പോലെ പെർഫോം ചെയ്യുമായിരുന്നു. അതിനുശേഷം പിന്നെ ഒരു ബ്രേക്ക് വന്ന് ഇപ്പം ആ ഒരു ഡാൻസിന്റെ പാഷൻ പുറത്തേക്ക് വരുന്നത് കുറച്ചും കൂടെ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തു നിന്നാണ് വരുന്നത്.
ഉം.
അച്ഛൻ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ഒരു ടൈമും ഇപ്പോഴത്തെ ടൈമും തമ്മിൽ ആ ഒരു ചേഞ്ച്.
ചേഞ്ച് അച്ഛൻ എന്ന് പറഞ്ഞ ആ ഒരു ഫിഗർ നമ്മളെ കൂടെ ഇല്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, അത് തന്നെയാണ്. പക്ഷെ ആ ഒരു സ്പേസ് വേറൊരാൾക്ക് ഉറപ്പായിട്ടും ഫില്ല് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ അർജുൻ ചേട്ടൻ ആ സ്പേസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും കുറെ ക്യാരക്ടേഴ്സ് ഒക്കെ സിമിലർ ആണ്. ഒത്തിരി ഇവരുടെ സംസാരമാണെങ്കിലും തമാശ പറയുന്നതൊക്കെ ഒത്തിരി സിമിലർ ആണ്. അപ്പം നമ്മൾക്ക് ആ ഒരു മിസ്സിങ് കുറവായിരിക്കും. പക്ഷെ ആളെ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉള്ളത് ഒരു വിഷമം തന്നെയാണ്.
മോഹൻലാലിന്റെ വീടിന്റെ പുറകിലാണ് താമസം.
അതെ,
അപ്പൊ കുഞ്ഞുനാളിലെ മോഹൻലാലിനെ കണ്ട എന്തെങ്കിലും?
ഇല്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല.
സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പം ഇങ്ങനെ ദൂരെ നിന്ന് ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ക്ലോസ് ക്വാർട്ടേഴ്സിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
ഇപ്പൊ സൗഭാഗ്യയുടെ ഫാമിലിയെ കുറിച്ച് ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അർജുന്റെ ഫാമിലി
എന്താണ് ഫാമിലി കുറിച്ച് പറയും, ചോദിക്കും.
വീട്ടിലാരൊക്കെയുണ്ട്?
ഇപ്പോൾ ഉള്ളത് ഇപ്പം ഞങ്ങളുടെ കൂടെ തന്നെയാണ് ബ്രദറും ബ്രദറിന്റെ രണ്ട് മക്കളുമാണ് ഉള്ളത്.
ആ, പെറ്റ്സ്, ഒത്തിരി പെറ്റ്സ് ഉണ്ട്.
പെറ്റ്സ് ഉണ്ട്.
അപ്പൊ എങ്ങനെ ഈ ഒരു ഇത്ര ഷൂട്ടിന്റെ ഇടയിലും ഒക്കെ എങ്ങനെ ടൈം മാനേജ് ചെയ്യുന്നു പെറ്റ്സിനെ നോക്കാനായിട്ട്?
പെറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ് കീപ്പ് ചെയ്യാൻ. അപ്പം കുഞ്ഞിലൊന്നും പറ്റാറില്ലായിരുന്നു.
ആ. ഉം.
ഞങ്ങളുടെ വീടൊന്ന് 5 സെന്റ്സിനകത്തുള്ള കുഞ്ഞു വീടാണ്. അപ്പം പിന്നെ രണ്ടുപേരും ഗവൺമെന്റ് എംപ്ലോയീസ്, അപ്പോൾ അവർക്ക് ടൈം ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പാടായിരുന്നു.
ആ. ആ.
അത് പെറ്റ്സ് ഉണ്ട്, എന്നാലും ഒരു ഡോഗ് ഉണ്ടായിരുന്നു, എൻ്റെ ഒരു 9th സ്റ്റാൻഡേർഡോട്ടൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഒരുപാട് ഇഷ്ടമാണ് ഒരുപാട് സാധനങ്ങൾ വളർത്താൻ. നമ്മളിങ്ങനെ സ്വന്തമായിട്ടൊരു വീട് വെച്ചപ്പോൾ സ്വാഭാവികം ഭയങ്കര ഇഷ്ടമാണ് പെറ്റ്സിനെ വളർത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു കോമൺ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ വാങ്ങിക്കുന്നു എന്നുള്ളതാണ്.
എന്നാലും ആർക്കാണ്, സൗഭാഗ്യക്കാണോ അർജുനാണോ ഏറ്റവും കൂടുതൽ പെറ്റ്സിനോട് താല്പര്യം?
ഞാനൊരു ഡോഗ് ലവർ മാത്രമാണ്.
ആണല്ലേ?
നോക്കിയാ പെറ്റ് ലവർ അർജുൻ ചേട്ടൻ തന്നെ.
ആ.
എല്ലാം ഇഷ്ടമാണ്, എല്ലാ ആനിമൽസിനെയും പെറ്റ്സായിട്ട് വളർത്താനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഞാൻ പട്ടിക്കുട്ടിയെ മാത്രം വളർത്തണമെന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരാളാണ്.
ഡോഗ്സിലാണ് കൂടുതൽ ക്രേസ്. കുട്ടിക്കാലത്തുള്ള ഒരു ഓണം ഓർമ്മകളെ പറ്റി.
എനിക്ക് കുട്ടിക്കാലത്ത് അങ്ങനെ ഭയങ്കര ഓണം മെമ്മറീസ് ഒന്നുമില്ല.
TN TN Tamil Nadu registration.
ഞങ്ങൾ കൂടുതൽ ദീപാവലിയാണ് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് എൻ്റെ വീട്ടില്.
ആ.
ഓണം ഞാൻ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ്.
ആ.
ഓണത്തിന് അമ്മ ഓണക്കോടിയൊക്കെ എടുത്തു തരും, അങ്ങനെയൊക്കെ ഭയങ്കര. അല്ലാതെ ഓണം സെലിബ്രേഷൻ ആയിട്ടൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഞങ്ങൾ ദീപാവലി ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യും.
ഉം.
ഇവിടെ വന്നതിന് ശേഷമാണ് ഓണം പ്രോപ്പർ രീതിയിൽ അത്തപ്പൂ അങ്ങനെയൊക്കെ ഇടുന്നത്, സദ്യ കഴിക്കുന്നത്, അങ്ങനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം. ഓണത്തിന്റെ കാര്യം വരികയാണെങ്കിൽ ഓണത്തിലെ സദ്യയിൽ ഏറ്റവും വിളമ്പുന്നതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വിഭവം ഏതാണ്?
പരിപ്പും നെയ്യും ചോറും,
നെയ്ച്ചോറ്. കുറച്ച്
എനിക്ക് മറ്റേ ഒരു മസാല കറി ഉണ്ടത്
ഒരു വടക്കറി ഇവിടെ പറയുന്നത്,
മസാലകൾ.
അങ്ങനെ എന്തോന്നും പറയണം.
വടയും ഉരുളക്കിഴങ്ങും കൂടെ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഓണമായിട്ട് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് രണ്ടുപേർക്ക്?
ഓണമായിട്ട് പ്രേക്ഷകർക്ക് പറയാനുള്ളത് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
ആ.
പറ്റുമെങ്കിൽ ഫാമിലിയോട് തന്നെ ഓണം സ്പെൻഡ് ചെയ്യുക.
പപ്പ ഒരു കാര്യം
ഓണം എന്ന് പറയുന്നത് ഹാപ്പിനെസ്സിന്റെ ഒരു ഫെസ്റ്റിവൽ ആണല്ലോ.
അതെ,
അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഹാപ്പി ഓണം.
ഹാപ്പിയാണ്.
അത് തന്നെ പറയാനുള്ളൂ. ഇത്രയും ക്രൈസിസിനിടയ്ക്കും നമ്മൾ ഫൈനലി നമ്മൾ എപ്പോഴും ഒരുമിച്ചാണല്ലോ.
അതെ.
അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ ഇത്രയും നല്ലൊരു മെസ്സേജ് നമുക്ക് ഒരു പ്രൂവ് ചെയ്യാനായിട്ട് ഇനി ഇല്ല. എപ്പോഴും ഒരുമിച്ച് നിൽക്കുക. എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാവരും ഒപ്പം ഉണ്ടാവും. നമ്മൾ ഈ ഒരു സിറ്റുവേഷനൊക്കെ ഓവർകം ചെയ്ത് പോകാനായിട്ട് ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഓവർകം ചെയ്ത്
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പിയാണ്.
അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.